സിനിമാ നടൻ മധു സാർ ഇന്ന് ഇന്ത്യയിൽ ജീവിക്കുന്നതിൽ സിനിമയിലെ ഏറ്റവും വലിയ പുരസ്കാരമായ ദാദാ ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങാൻ യോഗ്യനായ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും നമ്പർ വൺ വ്യക്തി മധു സാറാണ്. അവഗണിക്കപ്പെടുന്നു. ഇവിടെ പലരും പറയുന്നുണ്ട് ഞങ്ങൾ മധു സാറിൻ്റെ അടുത്ത ആളാണ്, കേന്ദ്രമന്ത്രിയെ അറിയാം, പ്രധാനമന്ത്രിയുമായിട്ട് നേരിട്ട് കാണാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. മധു സാറിന് ഒരു ദാദാ ഫാൽക്കെ അവാർഡ് കൊടുക്കണമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് പറയാൻ എന്താണ് ഇവർക്കൊക്കെ ഒരു മടി? ഇത് ഒളിച്ചു വയ്ക്കേണ്ട കാര്യം വല്ലതാണോ? പരസ്യമായിട്ട് പറയാൻ കുഴപ്പമില്ല. നമ്മൾ ഒരു മധു സാർ ഈ പ്രായത്തിൽ അദ്ദേഹം തൊണ്ണൂറാമത്തെ വയസ്സിൽ അദ്ദേഹം എനിക്ക് ഫാൽക്കെ അവാർഡ് വേണമെന്ന് പറഞ്ഞ് എഴുത്തെഴുതും ഇല്ല, നമ്മളാണ് എഴുതേണ്ടത്. അത് എഴുതാൻ പലരും തയ്യാറാണോ? സിനിമയിൽ തന്നെ വലിയ അടുപ്പം പ്രധാനമന്ത്രിയുമായി അടുത്ത ആളാണ്, ഞങ്ങൾ ഒരുമിച്ച് ചോറുണ്ണുന്നേ എന്നൊക്കെ പറയുന്ന ചില മാന്യന്മാരുണ്ട്. അവർക്ക് ശ്രമിക്കാമല്ലോ. അപ്പോൾ ഒരുത്തന് ഒരു ഏറ്റവും മുതിർന്ന ഒരു വ്യക്തിക്ക് ഒരു ഒരു നന്മ വരുന്നത് പലർക്കും ഇഷ്ടമല്ല. ആണ് കാരണം മധു സാർ ഇതാണൊക്കെ ഞങ്ങൾ എൻ്റെ അച്ഛനെക്കാളും മൂത്താണ്, എന്നാലും എൻ്റെ അച്ഛൻ്റെയൊക്കെ ഒരു സുഹൃത്തായിരുന്നു അദ്ദേഹം. എന്നോടും ഒരു സുഹൃത്ത് ഗണേശ മകൾ വിളിച്ച് എന്നെ ഒരു സുഹൃത്തിനെ പോലെ ഒരു കാണുന്ന ഒരു സമീപനം, മകനെ പോലെയല്ല, ഒരു സുഹൃത്തിനെ പോലെ കണ്ട് തമാശകളൊക്കെ പറയുന്ന ഒരു വ്യക്തിത്വം. അതപ്പോൾ രണ്ടുപേരുടെയും വ്യക്തിത്വങ്ങൾ തമ്മിൽ അവിടെ ഒരു സാമ്യമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവാർഡിനൊരു മൂല്യമുണ്ട്. ആ അവാർഡ് സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായി. സാധാരണ മധുസാറിൻ്റെ വിഭാഗത്തിന് അവാർഡ് കൊണ്ടുവന്നാൽ പറയും കൊണ്ടുപോകൂ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അപ്പം തന്നെ പറയും ഇവിടെ അവാർഡിൻ്റെ ആവശ്യമില്ല. പക്ഷേ അത് വളരെ സ്നേഹത്തോടെ അദ്ദേഹം സ്വീകരിച്ചു. അതിൻ്റെ കാര്യം എന്താണ്? ഈ ആരുടെ പേരിലുള്ള അവാർഡാണ്, ആ വ്യക്തിയുടെ മൂല്യമാണ് ഉയരുന്നത്. തീർച്ചയായിട്ടും അവാർഡ് വാങ്ങുന്ന വ്യക്തിയുടെ വ്യക്തിത്വം ആ അവാർഡിൻ്റെ മൂല്യം വർദ്ധിപ്പിക്കും.